വീണ്ടും ഒരു കഥയുമായി. കഥയുടെ പേര് വീണ്ടും വസന്തം. ഈ കഥ നടക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ പ്രശസ്തമായ ഒരു തറവാട്ടിലാണ് രാജീവ് മേനോൻ ജനിച്ചതും വളർന്നതും. നാട്ടിലെ പ്രമാണികളായിരുന്നു രാജീവ് മേനോൻ്റെ അച്ഛനും മറ്റും. രാജീവ് മേനോൻ്റെ അച്ഛൻ രാഘവ മേനോൻ അറിയപ്പെടുന്ന ഒരു വക്കീലായിരുന്നു. രാഘവ മേനോൻ്റെയും രുക്മിണി അമ്മയുടെയും ഏക മകനാണ് രാജീവ് മേനോൻ. രാജീവിനെ പഠിപ്പിച്ചൊരു ഡോക്ടറാക്കണമെന്നുള്ളതായിരുന്നു രാഘവ മേനോൻ്റെ ആഗ്രഹം. പക്ഷേ രാജീവിന് താല്പര്യം ബിസിനസ്സിൽ ചേരാനായിരുന്നു. ചരിത്രത്തിൽ മാസ്റ്റർ ഡിഗ്രി സ്വന്തമാക്കിയതിന് ശേഷം അദ്ദേഹം ബിസിനസ്സിലേക്ക് തിരിഞ്ഞു. ഇതിനിടയിൽ രാജീവിൻ്റെ വിവാഹം നടന്നിരുന്നു. മുറപ്പെണ്ണായ രാജലക്ഷ്മിയാണ് വിവാഹം ചെയ്തത്. രാജലക്ഷ്മിയുടെ അച്ഛൻ മുകുന്ദൻ മേനോനും രാജീവിൻ്റെ അമ്മ രുക്മിണി അമ്മയും സഹോദരങ്ങളാണ്. രാജലക്ഷ്മി ഒരു കോളേജ് അധ്യാപികയാണ്. അവർക്ക് ആദ്യം പിറന്ന കുഞ്ഞിന് ഹരികൃഷ്ണൻ എന്ന് പേരിട്ടു. അതിനുശേഷം 6 കൊല്ലം കഴിഞ്ഞ് അവർക്കൊരു കുഞ്ഞുകൂടി ജനിച്ചു. അതും ഒരാൺകുഞ്ഞായിരുന്നു. ആ കുഞ്ഞിന് ജയകൃഷ്ണൻ എന്നായിരുന്നു പേര്. ഹരികൃഷ്ണന് ജയകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ജീവനാണ്. ഹരിയെ സ്കൂളിൽ ചേർത്തു. രാജീവ് മേനോൻ ബിസിനസ് കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇരുവരുടെയും ജീവിതം തിരക്കുള്ളതാണ്. ബിസിനസ്സിൽ രാജീവിന് പല സുഹൃത്തുക്കളും ഉണ്ട്. അക്കൂട്ടത്തിൽ തമിഴ്നാട്ടുകാരനായ നരസിംഹനായ്ക്കർ രാജീവിൻ്റെ ഒരു ഉറ്റ ചങ്ങാതിയാണ്. ഇടയ്ക്ക് അവധിക്കാലങ്ങളിൽ അവരുടെ നാടും വീടുമൊക്കെ സകുടുംബം സന്ദർശിക്കാറുണ്ട്. ഒരു വലിയ ദുഃഖം നരസിംഹനായ്ക്കർക്കുണ്ട്. എണ്ണമില്ലാത്ത സ്വത്തുക്കൾക്കുടമയായ അദ്ദേഹത്തിന് ഒരു കുഞ്ഞില്ല. അതോർത്ത് ആ കുടുംബം വല്ലാതെ നീറിയിരുന്നു. ഇവിടെ വരുമ്പോഴെല്ലാം ഹരിയെയും ജയനെയും ഒരുപാട് കൊഞ്ചിക്കാറുണ്ട്. രാജലക്ഷ്മി എപ്പോഴും നല്ല ഉന്മേഷവതിയാണ്. കുടുംബകാര്യങ്ങൾ ഒരു മന്ത്രിയെ പോലെയാണ് കൈകാര്യം ചെയ്യുന്നത്. കുടുംബകാര്യങ്ങളിൽ അവസാന തീരുമാനം അവരുടേതായിരിക്കും. എപ്പോഴും എല്ലായിടത്തും അവരുടെ കണ്ണ് എത്തും. കുട്ടികളുടെ കാര്യത്തിലും അതീവ ശ്രദ്ധാലുവായിരുന്നു അവർ. എല്ലാം കൊണ്ടും ഒരു സ്വർഗമായിരുന്നു അവരുടെ തറവാട്. മൂത്ത കുട്ടി ഹരികൃഷ്ണൻ പ്രായത്തിനേക്കാളും കടന്ന പക്വതയും വിവരവും ഉള്ള കുട്ടിയാണ്. അതിലൂടെ തീരും ജയകൃഷ്ണൻ. ഓരോ വയസ്സ് കൂടുന്തോറും അവൻ്റെ കുസൃതി കൂടിക്കൊണ്ടിരുന്നു. ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഒച്ചയും ബഹളവും ജയകൃഷ്ണൻ്റേതാണ്. ഒച്ചയും ബഹളവും ഇല്ലെങ്കിൽ ആ തറവാട് ഉറങ്ങിപ്പോകും. ജയകൃഷ്ണന് 4 വയസ്സുള്ളപ്പോൾ അവിടുത്തെ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് എല്ലാവരും കൂടിപ്പോയി. എല്ലാ വർഷവും അവസാന ദിവസത്തെ അന്നദാനവും ഉത്സവവും രാജീവിൻ്റെ തറവാട്ടുകാരുടെ വകയാണ്. അന്ന് ഭയങ്കര തിരക്കാണ് ആ നാട്ടിൽ. വിരുന്നുകാരും ബന്ധുക്കളും ഒക്കെയായി ഒരു ബഹളം തന്നെയാണ്. ഏകദേശം രാത്രി 10 മണിയായതോടെ കുട്ടികളെയും കൂട്ടി തിരിച്ചു വരാൻ നേരം ഹരി ഓടി വന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്താ എന്താ മോനെ? രാജലക്ഷ്മി ചോദിച്ചപ്പോൾ, അവൻ പറഞ്ഞു, മോനുവിനെ കാണുന്നില്ല, ആരോ കാറിൽ കയറ്റിക്കൊണ്ടുപോയി. അത് മുഴുവൻ കേട്ടില്ല. രാജലക്ഷ്മി താഴെ പോയി. അവിടെ മുഴുവൻ തെരഞ്ഞു. രാവെളുപ്പോളം എങ്ങും കണ്ടെത്താനായില്ല ആ കുഞ്ഞിനെ. പരിചയക്കാരോടും പോലീസ് സ്റ്റേഷനിലും പല സ്ഥലങ്ങളിലും അന്വേഷണം നടത്തി. ഒരു തുമ്പും കണ്ടെത്താനായില്ല. അവസാനം സുഹൃത്തുക്കളും ബന്ധുക്കളും എത്ര സമാധാനിപ്പിച്ചിട്ടും അവർക്ക് സമാധാനം കിട്ടിയില്ല. ആ തറവാട് മരണവീട് പോലെയായി. ആരുടെയും ഒച്ചയും ബഹളവും ആ വീട്ടിൽ കേൾക്കാതെയായി. ചിരിയില്ല, കളിയില്ല, എവിടെയും മുഴങ്ങിക്കേട്ട ആ കലപില ശബ്ദം കേൾക്കാതെയായി. മുൻവശത്തെ ചാരുകസേരയിൽ ആരെയോ കാത്ത് ഒരു ഫോണും പിടിച്ച് രാജീവ് മേനോൻ ദിവസങ്ങളോളം കാത്തിരുന്നു. പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായി. ഹരികൃഷ്ണൻ ഒരു മൂലയിൽ ആരോടും മിണ്ടാതെ ഉറങ്ങാതെയിരുന്നു. എവിടെയെങ്കിലും ഒരു ശബ്ദം കേട്ടാൽ അവൻ ഓടിപ്പോയി നോക്കും. താൻ ഉറങ്ങിയാൽ അവൻ വന്ന് വിളിച്ചാൽ അറിയില്ലല്ലോ. ഇതിലെല്ലാം കഷ്ടമായിരുന്നു രാജലക്ഷ്മിയുടെ കാര്യം. അതിനുശേഷം ജലപാനം ദിവസങ്ങളോളം കുടിക്കാതിരുന്നു. എപ്പോൾ നോക്കിയാലും കിടപ്പ്. എന്നാൽ ഉറങ്ങുന്നില്ല, കരയുന്നുമില്ല, ജോലിക്ക് പോകാൻ കൂട്ടാക്കുന്നില്ല. ഒരു രോഗിയെപ്പോലെ എപ്പോൾ നോക്കിയാലും കട്ടിലിൽ തന്നെ. യാതൊരറിവും കിട്ടിയില്ല കുഞ്ഞിനെക്കുറിച്ച്. ദിവസങ്ങൾ കഴിഞ്ഞുകൊണ്ടേയിരുന്നു. യാതൊരറിവും കിട്ടുന്നില്ല. ഇതിനിടയിൽ നരസിംഹ നായ്ക്കർ ഒരു ദിവസം മാമ്പള്ളിയിൽ വന്നു. തനിക്കൊരു അനന്തരാവകാശി ഉണ്ടാകാൻ പോകുന്നു എന്ന് സന്തോഷം അറിയിച്ചു. എങ്കിലും രാജീവിനും കുടുംബത്തിനും ഒന്നിനും ഒരു സന്തോഷവുമില്ല. അവർക്കൊന്നിലും പങ്കെടുക്കുവാൻ തോന്നിയില്ല. വർഷങ്ങൾ കടന്നുപോയിക്കൊണ്ടേയിരുന്നു. ഹരികൃഷ്ണൻ ഇപ്പോൾ വിദേശത്താണ് ഉപരിപഠനം നടത്തുന്നത്. MBAക്കാണ് പഠിക്കുന്നത്. ഇപ്പോൾ ജയകൃഷ്ണൻ ഉണ്ടെങ്കിൽ അവന് ഏകദേശം ഒരു 17 വയസ്സ് കാണണം. രാജീവ് വീണ്ടും ബിസിനസ് കാര്യങ്ങളിൽ മുഴുകി തുടങ്ങി. പക്ഷേ ഒരു മാറ്റവുമില്ലാത്തത് രാജലക്ഷ്മിക്കാണ്. ആ മുറിയിൽ നിന്നും അവർക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. എല്ലാ ഉന്മേഷവും നശിച്ച് എപ്പോഴും ഒരു പുസ്തകവും ആയി കാലം കഴിക്കുകയാണവർ. ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചു. ഒരു മാറ്റവും ഉണ്ടായില്ല. ചിരിക്കാറില്ല, കരയാറുമില്ല. ഒരു നിർജീവാവസ്ഥ. രാജീവൻ ഒരുപാട് ഉപദേശിച്ചു, ഒരുപാട് ശ്രമിച്ചു. ഈ വീടും നാടും വിട്ട് മറ്റെവിടേക്കെങ്കിലും മാറി താമസിക്കാം, ഒരു മാറ്റമുണ്ടാകുകയാണെങ്കിൽ ഒരു പക്ഷേ. അടുത്ത ഭാഗവും വീണ്ടും.